സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ മരണത്തെ തേടി പോകുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ ദീനവടം പറഞ്ഞു തരികയാ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിന്റെ ജീവിതം നിസ്സാരമാണ്. ഈ ദുനിയാവിലെ ജീവിതം അത് നിസ്സാരമാണ്. എങ്കിലും ജീവിതം തുടങ്ങുന്നത് എവിടെ നിന്നെന്നറിയുമോ? മരണത്തിന് ശേഷമാണൊരു വിശ്വാസിയുടെ ജീവിതം തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വന്ന ഞാനും നിങ്ങളും ഒരു വാഹനം കാത്തു നിൽക്കുകയാണ്. ഒരു വാഹനമാണ് ഞാനും നിങ്ങളും കാത്തു നിൽക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് വർഷം, അത് ഇരുപതാകാം, മുപ്പതാകാം, നാൽപ്പതോ അൻപതോ അറുപതോ വർഷക്കാലമാകാം നമ്മളൊരു വാഹനം കാത്തിരിക്കുകയാണ്. റോഡിന്റെ സൈഡിൽ പായിപ്പാട് പള്ളിയുടെ മുന്നിൽ ഞാനും നിങ്ങളുമല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വാഹനം കാത്തു നിൽക്കുകയാ. ഏത് വാഹനമെന്നറിയുമോ? അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പായിപ്പാട് പള്ളിയുടെ ഏതോ ഭാഗത്തിരിക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനം അത് നമ്മുടെ വീട്ടിലേക്ക് ഒരു ദിവസം കൊണ്ടുവരുമല്ലോ. ആ വാഹനം വരുന്നത്, ആ വാഹനം വരുന്ന ദിവസം കാത്തു നിൽക്കുന്നവരാ. അവിടെ നിന്നാണ് ജീവിതം തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവര്, ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തീരുകയല്ല, അത് മറ്റുള്ളവർക്കാണ്, അത് മറ്റുള്ളവരുടെ വിശ്വാസമാണ്. എങ്കിൽ അല്ലാഹുവേ, ഒരു യഥാർത്ഥ വിശ്വാസി മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തുടങ്ങുകയാ, അല്ലാതെ ജീവിതം അവസാനിക്കുകയല്ല. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും അവൻ രക്ഷപ്പെടുകയാണ്. ഒരാള് ഖബറിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹുവേ, ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോവുകയാണ്. പിന്നെ മരണമില്ലല്ലോ, ഒരവസാനവുമില്ലല്ലോ. അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? പടച്ചവനെ, ദുനിയാവിലെ ജീവിതമല്ല അവന് ചിന്തിക്കേണ്ടത്. യഥാർത്ഥ ജീവിതം മരണത്തോടുകൂടിയാണ് തുടങ്ങുന്നത്. യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് മരണത്തോടു കൂടിയാണെന്നുള്ള ബോധം എനിക്ക് നിങ്ങൾക്കുമുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവിലെ ജീവിതം അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല, ഒന്നും കാണാതെ ഒന്നുമല്ല പടച്ചറബ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പ്രപഞ്ചം, ഈ കാണുന്ന ഭൂമി, ഈ ലോകം മുഴുവനും അള്ളാഹു നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ട് സർവ്വതും അള്ളാഹു നമുക്ക് നമ്മൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുക. സർവ്വതിനെയും മനുഷ്യന് വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ട് അള്ളാഹു നമ്മളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നത് നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനൊന്നുമല്ല. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. ഈ ജീവിതം മനുഷ്യനെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ജീവിതത്തിൽ പ്രയാസവും പലതുമുണ്ടാകും. അള്ളാഹു നമ്മൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും എന്തെങ്കിലും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നാ കരുതുന്നേ. എങ്കിൽ ആ അവിടം മുതലാ നമുക്ക് ജീവിതം തുടങ്ങുന്നത് എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വിചാരിക്കണം ഉസ്താദ്, ഇതിപ്പോൾ നമ്മുടെ പറഞ്ഞിട്ട് നമ്മളിതൊക്കെ ഇതിപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ആത്മഹത്യ ഒന്നും ചെയ്യൂല എന്നാണ് നമ്മൾ പലരും കരുതുന്നത്. ഞാൻ ജുമായിക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇന്നത്തെ ജുമായിക്ക് ഞാൻ അവസാനം മയ്യത്ത് പോലും അടക്കാനില്ലാതെ സംഘടനകൾ കൊണ്ടുപോയി അടക്കുന്ന അവസ്ഥ ആരുടെയാ? സാധാരണ ആൾക്കാരുടെ ഒന്നുമല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിൽ അടിയുറച്ച ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. നമുക്കൊരു റബ്ബുണ്ട്, നമുക്കൊരു റബ്ബുണ്ട്. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാ. ആ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, വെറുതെയല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കും. അള്ളാഹുവിന്റെ ദീനതാണ് പഠിപ്പിക്കുന്നത്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഈ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരും, കടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, രോഗങ്ങൾ വരും, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ വരും. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവനെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.